ടാറ്റ, ബിർള, ഗോയങ്ക എന്നായിരുന്നാലും Johnson and Johnson, Benson and Hedges, then Benz എന്നൊക്കെ ആയിരുന്നാലും, ഇനി മലബാർ ഗോൾഡ് എന്നായിരുന്നാലും മൈജി എന്നായിരുന്നാലും, ലോകത്തിലും ഇന്ത്യയിലും കേരളത്തിലും ഒക്കെയുള്ള ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ് വെഞ്ചേഴ്സിൽ മഹാഭൂരിപക്ഷവും പ്രോപ്പറായിട്ട് Brand Name ചെയ്തിട്ടോ ബ്രാൻഡ് ചെയ്തിട്ടോ തുടങ്ങിയതല്ല. ഈ കഥ അറിയുന്ന പലരും എന്നോട് ചോദിക്കാറുണ്ട്, സത്യത്തിൽ നിങ്ങൾ പറയുന്ന പോലെ ഇങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് പേരിടുകയും ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യുകയൊക്കെ വേണ്ടതുണ്ടോ, നിർബന്ധമാണോ എന്ന്. നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ നിർബന്ധമില്ല എന്നാ ഞാൻ പറയാറ്, നിർബന്ധമില്ല എന്നാ പറയാം. പക്ഷെ അത് പറഞ്ഞതിന് ശേഷം ഒരു കാര്യം തിരിച്ച് ചോദിക്കാറുണ്ട്. കേരളത്തിലുള്ള വീടുകളിൽ തൊണ്ണൂറ് ശതമാനവും ആർക്കിടെക്ട്സ് ഡിസൈൻഡ് അല്ല. നാട്ടിലേതെങ്കിലും ആശാരിയോ കൽപ്പണിക്കാരനോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറോ വരച്ച പ്ലാനിലാണ് തൊണ്ണൂറ് ശതമാനം വീടുകളുള്ളത്. നിങ്ങൾ ഇനി ഒരു വീടുണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളൊരു ആർക്കിടെക്റ്റിനെ കൊണ്ട് ഡിസൈൻ ചെയ്യിക്കുമോ, അതോ ഇതുപോലെ നാട്ടിലൊരു ആശാരി വരയ്ക്കുന്ന പ്ലാനിൽ വീടുണ്ടാക്കുമോ? ആർക്കിടെക്റ്റ് പ്രോപ്പർലി ഡിസൈൻ ചെയ്ത ഒരു വീടും നമ്മുടെ സൗകര്യത്തിന് നമ്മൾ വരയ്ക്കുന്ന വീടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അതേ വ്യത്യാസമുണ്ടാവും പ്രോപ്പറായിട്ട് ബ്രാൻഡ് ചെയ്യുന്ന ഒരു ബിസിനസ് എൻറ്റിറ്റിയും അല്ലാതെ സ്വാഭാവികമായി ഇവോൾവ് ചെയ്ത് വരുന്ന സക്സസ്ഫുള്ളോ അല്ലാതെയോ ആവുന്ന ബിസിനസ് എൻറ്റിറ്റീസും തമ്മിലുള്ള വ്യത്യാസം. കേരളത്തിൽ നിന്നുള്ള വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള, കോഴിക്കോട് നിന്നുള്ള വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ബ്രാൻഡ്സ് ആണ് മലബാർ ഗോൾഡും മൈജിയും. സത്യത്തിൽ ഇങ്ങനെയൊക്കെ അത് ഗ്രോ ചെയ്യുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ അതിന്റെ ഇനീഷ്യൽ ഫേസിൽ ഒരു fast sighted branding consultant expert ഉണ്ടായിരുന്നെങ്കിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉറപ്പാണ് ആ ജ്വല്ലറിക്ക് മലബാർ എന്ന് പേരിടില്ലായിരുന്നു. കാരണം ഒരാൾക്കും പ്രൊപ്രൈറ്ററി റൈറ്റ് ഇല്ലാത്ത, ആർക്കും എന്തിനും ഉപയോഗിക്കാവുന്നൊരു വാക്കാണ് മലബാർ എന്നുള്ളത്. ഒരു യുണീക്കായ പേരിടുമായിരുന്നു അതിന്. ഇപ്പം ഒരുപക്ഷെ മലബാർ ഗോൾഡിനേക്കാൾ ഫാസ്റ്റായി കോഴിക്കോട് നിന്ന് വളരുന്ന നമ്മുടെ ഷാജിയുടെ മൈജി ഉണ്ടല്ലോ, അതിന്റെ ആദ്യത്തെ പേര് മൈജി എന്നായിരുന്നില്ലല്ലോ, ത്രീ ജി എന്നായിരുന്നു. Three G technology, mobile G S M ടെക്നോളജിയെ rule ചെയ്തിരുന്ന കാലത്ത് തുടങ്ങിയ കമ്പനിക്കിട്ട പേരായിരുന്നു ത്രീ ജി എന്ന്. ഒരു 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 എക്സ്പേർട്ട് ബ്രാൻഡിങ് കൺസൾട്ടന്റ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും അന്ന് അതിന് ത്രീ ജി എന്ന് പേരിടുമായിരുന്നില്ല. കാരണം അറിയാം, ത്രീ ജി വന്നാൽ തൊട്ടടുത്ത് ഫോർ ജിയും ഫൈവ് ജിയും സിക്സ് ജിയും വരുമല്ലോ എന്ന്. അത് ഓർക്കാതെ പേരിട്ട് പോയതാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പം ഒരു ഭയങ്കര ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വന്നിട്ടുള്ള ഒരു എന്താ പറയുക റീബ്രാൻഡിങ്ങും മൈജി എന്നുള്ള പേര് ത്രീ ജിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, ഷാജിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മൈജി എന്നുള്ള പേരിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് തന്നെയാണ് പറയുന്നത്, നല്ലൊരു വീട് ഡിസൈൻ ചെയ്യാൻ നല്ലൊരു ആർക്കിടെക്റ്റ് ഉണ്ടാകുമ്പോൾ ഉള്ള അതേ സുഖമുണ്ടാവും, അതേ ഈസിനെസ് ഉണ്ടാവും, എഫിഷ്യൻസി ഉണ്ടാവും. നടക്കാൻ പോകുന്ന, വിജയിക്കാൻ പോകുന്ന ഒരു ബിസിനസ് തുടങ്ങുമ്പം നല്ലൊരു ബ്രാൻഡിങ് എക്സ്പേർട്ടിന്റെ കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നാൽ, നല്ലൊരു ബ്രാൻഡിങ് എക്സ്പേർട്ടിന്റെ കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നാൽ. കോഴിക്കോട് കടപ്പുറത്ത് അഞ്ചാറ് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് അവസാനം തുടങ്ങിയ ഹൈലി സക്സസ്ഫുൾ ആയിട്ടുള്ള ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ചെറിയൊരു കഫേയാണ് കടലാസ്. അതിന് പേരിട്ട് ഞങ്ങളായിരുന്നു. കടലിന്റെ കടപ്പുറത്താണ്. കോഴിക്കോട് കടപ്പുറം എന്നുള്ളത് ഇപ്പോൾ കെ എൽ എഫിനൊക്കെ ശേഷം വളരെ ഫേമസ് ആയ സാധനമാണ്. കടപ്പുറത്തിന്റെ, കോഴിക്കോട് കടപ്പുറത്തിന്റെ എക്സ്പീരിയൻസ് ആണ് ആ കഫേയിലുള്ളത്. കഫേയിൽ ആളുകൾ പോകുന്നത് കഥ പറയാനും പ്രണയം പങ്കുവെക്കാനും സൗഹൃദം പങ്കുവെക്കാനും ഒക്കെയായിരുന്നു. ആ കഫേയുടെ പേര് കടലാസ് എന്നായിരുന്നു. കടലാസ് വളരെ കോമൺ ആയൊരു വാക്കാണ്, വളരെ വളരെ കോമൺ ആയൊരു വാക്കാണ്, മലയാള വാക്കാണ്, ഇംഗ്ലീഷിൽ എഴുതാം. കടപ്പുറത്തുള്ള ഒരു കഫേക്ക് കടലാസ് എന്ന് പേരിടുക. അപ്പം ആ ആ ആംബിയൻസും what is extraordinarily special about that cafe എന്നുള്ളതിന്റെ ആൻസർ ആ പേരിന്റെ അകത്തുണ്ടാവുക. അങ്ങനെ ആലോചിക്കാനും അങ്ങനെ ചിന്തിക്കാനുമുള്ള സമയം ഉണ്ടാവും ബിസിനസ് തുടങ്ങുന്ന സമയത്ത് ഒരു ബ്രാൻഡിങ് എക്സസൈസ് പ്രോപ്പറായിട്ട് ചെയ്താൽ. ഒരു പക്ഷേ ഈ പത്ത് പതിനഞ്ച് കൊല്ലം കുറേ സാധനങ്ങൾക്ക് പേരിട്ടതിൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള, ഹൃദയത്തോട് വല്ലാണ്ട് ചേർത്ത് പിടിക്കുന്ന ഒരു പേരാണ് കടലാസ് എന്നുള്ളത്. അപ്പോൾ പറയാനുള്ളത് ഇതാണ്, കുറച്ച് സ്ഥലമുള്ള കാലത്ത് എന്തുകൊണ്ട് നല്ലത് ആർക്കിടെക്ചറിനെ കൊണ്ട് വീട് ഡിസൈൻ ചെയ്യിക്കുന്നതാണ്. കുറച്ച് സ്ഥലമുള്ള പുതിയ ബിസിനസ് കോമ്പറ്റേറ്റീവ് സിനാരിയോയിൽ എന്തുകൊണ്ട് നല്ലതാണ് എന്തുകൊണ്ട് നല്ലതാണ് എക്സ്പേർട്ടായിട്ടുള്ള ഒരു ബ്രാൻഡിങ് എക്സ്പെർട്ടൈസോടെ ബ്രാൻഡിങ് കൺസൾട്ടൻറ്റിനെയും ഓൺബോർഡ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.